CPM നേതാവ് കെ.ജെ.ഷൈനിന്റെ സൈബർ ആക്രമണ പരാതിയിൽ കോൺഗ്രസ് പ്രവർത്തകൻ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ പോലീസ് പരിശോധന. പ്രത്യേക അന്വേഷണ സംഘവും പറവൂർ പോലീസും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. കേസിൽ ഒന്നാം പ്രതിയാണ് ഗോപാലകൃഷ്ണൻ. ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, പോലീസ് അന്വേഷണം പുരോഗമിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഒന്നാം പ്രതിയായ ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ തെളിവുകൾക്കായുള്ള പരിശോധന നടക്കുന്നത്. ഫോണടക്കം കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. പരിശോധന ഇപ്പോഴും തുടരുകയാണോ?
പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കെ.ജെ.ഷൈനെതിരായ സൈബറാക്രമണ പരാതിയിലാണ് ഇത്തരത്തിൽ ഒരു പരിശോധന ഗോപാലകൃഷ്ണന്റെ വീട്ടിൽ നടത്തുന്നത്. ഇത് സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾ കേന്ദ്രീകരിച്ച് വിശദമായ പരിശോധന പോലീസ് നടത്തുകയാണ്. അതിന്റെ ഒരു ഭാഗമായാണ് വീട്ടിലും ഇത്തരത്തിൽ ഒരു പരിശോധന നടത്തുന്നത്. അതിൽ ഗോപാലകൃഷ്ണന്റെ മൊബൈൽ ഫോൺ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. എന്നാൽ മാത്രമേ എവിടെ നിന്നാണ് ഇത്തരത്തിൽ അപകീർത്തികരമായിട്ടുള്ള പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്ന് പോലീസിന് വ്യക്തമാകൂ. അത്തരത്തിൽ വിവിധ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകളിലൂടെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. അത് വിശദമാക്കാൻ, എവിടെ നിന്നാണ് ഇതിന്റെ ഉറവിടം എന്നത് കണ്ടുപിടിക്കാനാണ് പോലീസ് ഇത്തരത്തിൽ ഒരു പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടത്തുന്നത്. മാത്രമല്ല, ഈ കോൺഗ്രസ് നേതാവായിട്ടുള്ള ഗോപാലകൃഷ്ണന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നാണ് ആദ്യമായി ഇത്തരത്തിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യപ്പെട്ടത് എന്നതാണ് പോലീസ് നിഗമനം. അത്തരത്തിൽ കെ.ജെ.ഷൈന്റെ പരാതിയിലും ആ ഒരു കാര്യമാണ് പറയുന്നത്. മാത്രമല്ല, കെ.എം ഷാജഹാനെതിരെയും ഇത്തരത്തിൽ പരാതികളുണ്ട്. അത്തരത്തിൽ പോലീസ് അതിൽ വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി വരികയാണ്. ഇതിന്റെ വിവരങ്ങൾ തേടിക്കൊണ്ട് മെറ്റയ്ക്ക് പോലീസ് കത്ത് നൽകിയിട്ടുണ്ട്. മെറ്റയുടെ റിപ്പോർട്ട് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാകും പരിശോധനകളിലേക്കും മറ്റ് വിവരങ്ങൾ തേടുന്നതിലേക്ക് പോലീസ് കടക്കുകയുള്ളൂ. ആ മെറ്റയുടെ റിപ്പോർട്ട് പോലീസ് മെറ്റയോട് പോലീസ് വിവരങ്ങൾ തേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിൽ വിശദമായിട്ടുള്ള പരിശോധന നടന്നു വരികയാണ്. ഗോപാലകൃഷ്ണന്റെ വീട്ടിലും പരിശോധനയും കാര്യങ്ങളും ഒക്കെ നടന്നു വരികയാണ്. നിലവിൽ ഗോപാലകൃഷ്ണൻ വീട്ടിലില്ല, നാട്ടിലില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിവിധ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും കാര്യങ്ങളും ഒക്കെ കേന്ദ്രീകരിച്ച് പരിശോധന നടക്കുകയാണ്. കെ.ജെ.ഷൈന്റെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, കെ.എൻ. ഉണ്ണികൃഷ്ണൻ MLAയുടെ മൊഴി കഴിഞ്ഞ ദിവസം രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അതിന്റെ ഒരു തുടർച്ചയായെന്നോണമാണ് പോലീസ് ഇത്തരത്തിൽ ഒരു പരിശോധന, വീട്ടിലൊരു പരിശോധന നടത്തുന്നത്.